ഭക്ഷണ പദാർത്ഥങ്ങളിൽ എന്തെങ്കിലും ചെറിയൊരു വിഷപദാർത്ഥമുണ്ടെങ്കിൽ അതിനെ നിർവീര്യമാക്കാൻ കെൽപ്പുള്ളതാണ് മഞ്ഞളെന്നും അതുകൊണ്ട് തന്നെ കറികളിലും മറ്റും മഞ്ഞൾ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്നുമൊക്കെ പഴമക്കാർ പറഞ്ഞത് നമ്മളിൽ പലരും കേട്ട് കാണും. കാര്യം ശരി തന്നെ, തർക്കമില്ല. പക്ഷേ ആ മഞ്ഞൾ നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന മഞ്ഞളല്ല. അത് നല്ല ശുദ്ധമായ ജൈവ മഞ്ഞൾ, അല്ലാതെ മാർക്കറ്റിൽ കിട്ടുന്ന ഈ പാക്കറ്റ് മഞ്ഞളല്ല. പാക്കറ്റ് മഞ്ഞളിലും നല്ലതുണ്ടാകും, എങ്കിലും ഭൂരിഭാഗവും വ്യാജനെന്നാണ് ഇന്ത്യൻ വിപണിയിലെ മഞ്ഞളിനെ കുറിച്ച് അന്താരാഷ്ട്ര ശാസ്ത്ര ജേണലായ Science of the Total Environment നടത്തിയ പഠനത്തിൽ പറയുന്നത്. ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിലെ മഞ്ഞളിൽ അപകടകരമാം വിധം ലെഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുകയാണ് ഇവർ. മനുഷ്യർക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്, ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ ശേഷിയുള്ളതാണ് ലെഡ്. ഇന്ത്യയിലെ അനുവദിക്കപ്പെട്ട ഭക്ഷണത്തിലെ ലെഡിന്റെ അളവ് 10 മൈക്രോഗ്രാം ആണെന്നിരിക്കെ പാറ്റ്നയിൽ നിന്ന് ശേഖരിച്ച ഒരു പാക്കറ്റ് മഞ്ഞൾ സാമ്പിളിൽ 2272 മൈക്രോഗ്രാം ലെഡ് സാന്നിധ്യമാണ് കണ്ടെത്തിയിട്ടുള്ളതെന്ന് പ്രശ്നത്തിന്റെ ഗുരുതരാവസ്ഥ വ്യക്തമാക്കുന്നതാണ്. അനുവദനീയമായതിൽ നിന്നും 1% കൂടിയാൽ പോലും ലെഡ് മനുഷ്യ ശരീരത്തിന് ദോഷം ചെയ്യുമെന്നുള്ള ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾക്കിടെയാണ് ഞെട്ടിക്കുന്ന ഈ കണ്ടെത്തൽ പുറത്തു വരുന്നത്. മഞ്ഞളിലെ ഈ ലെഡിന്റെ സാന്നിധ്യത്തിനു പിന്നിൽ മായം ചേർക്കലാണെന്നാണ് നിഗമനം. മഞ്ഞളിന്റെ സ്വാഭാവിക മഞ്ഞ നിറം വർദ്ധിപ്പിക്കാനായി ആഹാരപ്രദമല്ലാത്ത ലെഡ് ക്രോമേറ്റ് മഞ്ഞളിൽ വൻതോതിൽ ചേർക്കപ്പെടുന്നതാണ് ലെഡിന്റെ സാന്നിധ്യം പാക്കറ്റ് മഞ്ഞളിൽ കൂടാൻ കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. എന്താണ് ലെഡെന്ന് നോക്കാം. നാഡികളെ ഗുരുതരമായി ബാധിക്കാവുന്ന ന്യൂറോടോക്സിക് ആണ് ലെഡ്. കുട്ടികൾക്കും ഗർഭിണികൾക്കുമാണ് പ്രധാനമായും ലെഡിന്റെ ദോഷങ്ങൾ ബാധിക്കുക. ഉദര സംബന്ധമായ പ്രശ്നങ്ങളാണ് ഇവ മനുഷ്യരിൽ സൃഷ്ടിക്കുക. മലബന്ധം, വയറിളക്കം, ഛർദി, ഗ്യാസ് എന്നിവ ചില ലക്ഷണങ്ങളാണ്. ക്ഷീണവും തലവേദനയുമാണ് മറ്റൊരു അസുഖം. പനിയുടെ ലക്ഷണം കാണിക്കുന്ന അസുഖം പനി എന്ന് കരുതി ചികിത്സിക്കപ്പെടുമെങ്കിലും മാറാൻ സാധ്യത കുറവാണ്. ലെഡ് കുട്ടികളിലെത്തുന്നതാണ് ഏറ്റവും ഗുരുതരമായ അവസ്ഥ. കുറഞ്ഞ രീതിയിൽ ലെഡ് ശരീരത്തിലെത്തുന്നത് തന്നെ കുട്ടികളിൽ ശ്രദ്ധക്കുറവ്, ഓർമ്മക്കുറവ്, പഠന വൈകല്യങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. കൂടാതെ കുട്ടികളിലെ മാനസിക വളർച്ച തടയുന്നതിനും ലെഡിന്റെ സാന്നിധ്യം കാരണമായേക്കാം. ഇവയുടെ ദീർഘമായ ഉപയോഗം വൃക്കകളെ തകരാറിലാക്കുകയും ക്രമേണ പ്രവർത്തനരഹിതമാക്കുകയും ചെയ്യും. ഹൃദ്രോഗങ്ങൾക്കും ലെഡ് ഉപയോഗം വഴിവെച്ചേക്കാമെന്നും പറയുന്നു. അതുകൊണ്ട് ഭക്ഷണത്തിൽ ഉപയോഗിക്കാനായി പാക്കറ്റ് മഞ്ഞൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും 2 വട്ടം ചിന്തിക്കുകയും കഴിവതും ജൈവ മഞ്ഞൾ ഉപയോഗിക്കുകയും ചെയ്യുക.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.